ദിലീപ് വിഷയത്തിൽ തുടങ്ങിയ സംഭവമാണ് മലയാളത്തിലെ ഈ പ്രശ്നങ്ങളൊക്കെ. അതുമുതൽ തന്നെ ദിലീപ് എന്ന നടനും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്റെ സിനിമാ കരിയറിൽ നേരിടേണ്ടി വന്നു. ഇതിപ്പോൾ അതിലും വലിയ വിഷയമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം മലയാള സിനിമ ഒന്നാകെ പെടുന്ന രീതിയിലേക്കുള്ള വിഷയങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ഒരു സാധാ പ്രേക്ഷകൻ ആലോചിക്കും, ഇതിൽ ആരൊക്കെ പെടും, ആരുടെയൊക്കെ കരിയറിനെ ഇത് വലിയ രീതിയിൽ ബാധിക്കും എന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ സിനിമാ ഗ്രൂപ്പുകൾക്കിടയിൽ നടക്കുകയാണ്. നടിയെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്ത കേസിലെ ഗൂഢാലോചനയിൽ പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ട ശേഷം നടൻ ദിലീപ് നായകനായി പുറത്തിറങ്ങിയത് രാമലീല മുതൽ പവി കെയർടേക്കർ വരെ 10 ചിത്രങ്ങളാണ്. അതിൽ ചുരുക്കം ചിത്രങ്ങൾ മാത്രമാണ് സാമ്പത്തികമായി മെച്ചപ്പെട്ട വിജയം നേടിയത്. ഭൂരിഭാഗം ചിത്രങ്ങൾക്കും തിയേറ്ററിൽ ആളെ എത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇനി പുറത്തു വരാനുള്ളതാകട്ടെ വിനീതും ധ്യാനും ഒന്നിക്കുന്ന ഗോകുലത്തിന്റെ ദിലീപ് ചിത്രവും ഷാരിസിന്റെ തിരക്കഥയിൽ ലിസ്റ്റിൻ നിർമ്മിക്കുന്ന ചിത്രമാണ്. നിലവിൽ ഈ കേസ് ദിലീപിന്റെ ചിത്രങ്ങളുടെ വിജയത്തെ ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ലവണ്ണം ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. കൂടാതെ സിനിമ എങ്ങനെയൊക്കെ മാറുന്നുവെന്ന് മനസ്സിലാക്കാതെ ഇപ്പോഴും പഴയ ട്രാക്കിൽ ഓടുന്ന ദിലീപിന്റെ സെലക്ഷൻ കൂടി പരാജയത്തിന് കാരണമാണ്. കേസിന് ശേഷമുള്ള ദിലീപ് ചിത്രങ്ങൾക്ക് നേരിട്ട അവസ്ഥ കൂടി മുൻനിർത്തി ഇപ്പോഴത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആ പവർ ഗ്രൂപ്പിന്റേതും ലൈംഗിക ആരോപണങ്ങൾ അടക്കം നേരിട്ടവരുടെയും പേരുകൾ കൂടി വെളിയിൽ വന്നാൽ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയോ? താരങ്ങൾ, പ്രൊഡ്യൂസർ, വിതരണക്കാർ, പ്രൊഡക്ഷൻ കൺട്രോളർമാർ അടക്കം വലിയൊരു ഗ്രൂപ്പാണ് ഇതിന് പിന്നിലെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഇതുവരെ ഇല്ലാത്ത തരത്തിൽ കണ്ടന്റിലും കളക്ഷനിലും മലയാള സിനിമ ദേശീയ തലത്തിൽ തന്നെ മുന്നേറുന്ന ഒരു കാലമാണ്. 2023 അപേക്ഷിച്ച് സിനിമാ വ്യവസായത്തിലും നല്ല കാലമാണ് ഇപ്പോഴുള്ളത്. അന്നേരം വലിയ മുതൽമുടക്കുള്ള ഈ വ്യവസായത്തെ ആകപ്പാടെ പിടിച്ചുലയ്ക്കുന്ന ഈ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ശരിക്കും താരസംഘടന അമ്മയോ ബി ഉണ്ണികൃഷ്ണൻ നേതൃത്വം കൊടുക്കുന്ന ഫെഫ്കയോ നിർമ്മാതാക്കളുടെ സംഘടനയോ വിതരണക്കാരുടെ സംഘടനയോ തിയേറ്റർ മുതലാളിമാരോ ആഗ്രഹിക്കുന്നുണ്ടാകുമോ? ഈ കഴിഞ്ഞ 4.5 വർഷക്കാലം WCC അല്ലാതെ സിനിമയിൽ നിന്നൊരു സംഘടനയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനായി ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലെന്ന് ഓർക്കണം. കേസിൽ പ്രതിയായി ഉൾപ്പെട്ട കാലത്തും ദിലീപിനെ കൈവിടാതെ കാത്തവരാണ് മലയാള സിനിമയിലെ ഭൂരിഭാഗം പേരും. ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പവും പ്രതിയായ ദിലീപിനൊപ്പവും നിൽക്കുന്നു എന്നായിരുന്നു അന്ന് അമ്മ പ്രസിഡന്റ് കൂടിയായ മോഹൻലാൽ പറഞ്ഞതും. നിലവിൽ സിനിമയിൽ ഉണ്ടെന്ന് ഹേമ കമ്മിറ്റി പറയുന്ന പവർ ഗ്രൂപ്പ് ദിലീപിന്റെ അറസ്റ്റോടെ അതിന്റെ ശക്തി കുറഞ്ഞെന്ന് ആഷിഖ് അബു പറയുമ്പോഴും WCCയിലെ നിരവധി പേർക്ക് ഇപ്പോഴും പ്രതിയായ ദിലീപിന് ലഭിക്കുന്നത് പോലെ സജീവമായി സിനിമ അവസരങ്ങൾ മലയാളത്തിൽ ലഭിക്കുന്നില്ല എന്ന വസ്തുത കൂടി മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ പവർ ഗ്രൂപ്പിന് ഹേമ കമ്മിറ്റിയിലെ ആരോപണ വിധേയരുടെ പേര് പുറത്തു വന്നാൽ ഇത് മലയാള സിനിമാ വ്യവസായത്തെ തന്നെ ആകപ്പാടെ തകർക്കുമെന്നും കോടികളുടെ നഷ്ടം നിരവധി പേരുടെ ഉപജീവനവും വരുമാനവും ഇല്ലാതാക്കുമെന്നും അതിൽ നിങ്ങളുടെ തൊഴിലും പോകുമെന്നും തങ്ങളുടെ സംഘടനയിലുള്ളവരെ ധരിപ്പിക്കാൻ സാധിക്കും. ഇത്രയും നാൾ റിപ്പോർട്ട് വെളിച്ചം കാണാതെ ഇരിക്കാൻ എന്തൊക്കെ ഇടപെടലുകൾ നടത്താൻ സാധിച്ചോ അതിൽ അപ്പുറമുള്ള നീക്കങ്ങൾക്ക് ഇനിയും കഴിയും. വ്യവസായവും അതിലിറക്കുന്ന കോടികളും മുൻനിർത്തിയാണ് ഈ പറയുന്നത്. അന്നേരം വാർത്താസമ്മേളനം നടത്തി സിദ്ദിഖ് പറഞ്ഞതൊക്കെയോ എന്ന് ചോദിച്ചാൽ ആ മുഖഭാവങ്ങളിൽ നിന്ന് മനസ്സിലാകും സിദ്ദിഖ് പറഞ്ഞതിൽ ആത്മാർത്ഥതയുണ്ടോ ഇല്ലയോ എന്ന്. അല്ലെങ്കിൽ അതിജീവിതയുടെ കേസിലോ WCC ഉന്നയിച്ച വിഷയങ്ങളിലോ ഇവർ സ്വീകരിച്ച നിലപാടുകൾ നോക്കിയാലും മതിയാകും. നമ്മുടെ പോപ്പുലർ സിനിമകൾ പോലെ ഇപ്പോൾ നടക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഈ വിവാദങ്ങളും ഒരു സിനിമയായി സങ്കല്പിച്ചാൽ ഇനി എന്തായിരിക്കും അതിന്റെ ക്ലൈമാക്സ്? മലയാളി ഫ്രം ഇന്ത്യ കോപ്പിയടി ആരോപണം ഉയർന്ന സമയത്ത് ബി ഉണ്ണികൃഷ്ണന്റെ തിരക്കഥയിൽ വാർത്താ സമ്മേളനത്തിൽ അതിനെ ഡൈവേർട്ട് ചെയ്ത് നിഷാദ് കോയയെ നിശബ്ദനാക്കിയ ഒരു രീതി ഉണ്ടായിരുന്നു. മുൻപ് ഷൈൻ നിഗം, ജോബി ജോർജ് വെയിൽ വിവാദം ഉണ്ടായപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടനയെ അടക്കം ഇറക്കി ഷൈനെ സമ്മർദ്ദത്തിലാക്കിയ ഇത്തരത്തിലൊരു കോക്കസിന്റെ ഡീൽ അന്നും ഉണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം നടന്ന താരസംഘടനയുടെ വാർത്താ സമ്മേളനം ഹേമ കമ്മിറ്റിക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നേരവും അതല്ല യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ക്ലൈമാക്സ് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ആ പേരുകളടക്കം പുറത്തു വന്ന് കയ്യടി കിട്ടുന്ന രീതിയിൽ ആയിരിക്കില്ല. അതിന്റെ വലിയ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടിലെ ആ കടുംവെട്ടും സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനകളും. ഹേമ കമ്മിറ്റിക്ക് മുന്നിലുള്ള ലൈംഗികാതിക്രമങ്ങൾ അടങ്ങിയ മൊഴികൾ പുറത്തു വരാതിരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാകും താരസംഘടന അടക്കമുള്ള പ്രബലരുടെ നീക്കം. ആ വലിയ ലക്ഷ്യത്തിനായി ഹേമ കമ്മിറ്റിയിലെ മറ്റ് ഇതര നിർദ്ദേശങ്ങളിൽ പലതും നടപ്പാക്കുകയും വരും ദിവസങ്ങളിൽ അതിന് മറ്റ് സംഘടനകളുടെ പിന്തുണയോടെ ചുക്കാൻ പിടിക്കുകയും ഇനി അവർ ചെയ്തേക്കുക. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിലെ നിയമ നടപടികൾ വൈകുന്നതിനെക്കുറിച്ച് എന്താണ് സാർ പറയാനുള്ളത്? Justice delayed is justice denied. ഇത് പറഞ്ഞിട്ട് അവരുടെ സിനിമയിലെ നായകനാകട്ടെ കുറ്റവാളി എന്ന് സ്വയം കണ്ടെത്തിയവരെ നിയമത്തിന് പോലും വിട്ടുകൊടുക്കാതെ ഒന്നൊന്നായി വെടിവെച്ച് കൊല്ലുന്നു. എന്നിട്ട് അവസാനം വേറൊരു ഡയലോഗ് കൂടിയുണ്ട്, truth is just a construct. Cinema Christopher, സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ, കഥാ തിരക്കഥ ഉദയകൃഷ്ണ. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സികേഷ് ഗോപിനാഥ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ എഴുതിയപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ച തന്നെ നടക്കുകയുണ്ടായി. കൂടുതൽ ആൾക്കാരുടെ പേരുകളൊക്കെ പുറത്തു വന്നാൽ ആരുടെ കരിയറിനെ അത് ബാധിക്കും എന്ന രീതിയിലൊക്കെയായിരുന്നു ചർച്ചകൾ പുരോഗമിച്ചത്. ദിലീപിന്റെ കാര്യങ്ങൾ തന്നെയാണ് കൂടുതലും പ്രേക്ഷകർ ചർച്ചയാക്കിയതും. എന്നാലും പേരുകളൊന്നും വരുത്തില്ല എന്നാണ് ഇവരുടെയൊക്കെ അഭിപ്രായം. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം ആരൊക്കെയായിരിക്കും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന്. പുതിയ അലിഗേഷനൊക്കെ പുറത്തു വന്നല്ലോ, പേര് സഹിതം പറഞ്ഞുകൊണ്ട് എത്തിയല്ലോ പലരും. ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്ത് ലൈംഗികാതിക്രമണം നടത്തിയെന്ന ബംഗാളി നടി ശ്രീലേഖ മിത്ര നടത്തിയ വെളിപ്പെടുത്തൽ അതിലേക്കൊക്കെ വഴിവെച്ചിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ വലിയ ചർച്ചകൾ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടന്നിരിക്കുന്നതും. അങ്ങനെ പലരുടെയും പേരുകൾ ചിലപ്പോൾ വന്നേക്കാം. എന്നിരുന്നാലും ആരുടെ കരിയറിനെ അതൊക്കെ ബാധിക്കും ഇങ്ങനെ പുറത്തു വന്നാൽ. എന്നാൽ ദിലീപിനെ അതൊന്നും ബാധിച്ചിട്ടില്ല എന്നാണ് പല പ്രേക്ഷകരും പറയുന്നത്. ദിലീപ് പടങ്ങൾ വിജയിക്കാതെ ഇരുന്നത് എല്ലാം മോശം പടങ്ങൾ മാത്രമായിരുന്നു എന്നതുകൊണ്ടാണ്. കേസൊന്നും അയാളുടെ ഫാൻ ബേസിന് വലിയ കോട്ടമൊന്നും വരുത്തിയിട്ടില്ല എന്നും അവർ പറയുന്നുണ്ട്. ഒരിക്കലും കേസ് ബാധിച്ചിട്ടില്ല. ജയിലിൽ കിടക്കുന്ന സമയത്താണ് രാമലീല ഞെട്ടിച്ച വിജയം നേടിയത്. കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന സിനിമയും വിജയമായിരുന്നു. വോയിസ് ഓഫ് സത്യനാഥൻ ആവറേജ് ആയിരുന്നു. തീരെ കൊള്ളാത്ത സിനിമകളാണ് പരാജയപ്പെട്ടതെന്നും അവർ എടുത്തു പറയുന്നുണ്ട്. കേസ് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അവർ ദിലീപിന്റെ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ മറ്റു നടന്മാരുടെ പേരുകൾ ഇതുപോലെ കാണാൻ വരികയാണെങ്കിൽ ഇങ്ങനെയൊക്കെയായിരിക്കും സംഭവിക്കുക എന്നും പല പ്രേക്ഷകരും ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്താകും ഇനി മലയാള സിനിമയിൽ സംഭവിക്കുക? മലയാള സിനിമ ഗംഭീര വിജയങ്ങൾ സ്വന്തമാക്കി മുന്നേറുന്ന ഒരു വർഷം കൂടിയാണ് ഈ വർഷം. അപ്പോഴാണ് ഈ ഭയങ്കരമായ ഒരു വിവാദം ഉണ്ടായിരിക്കുന്നതും.